വീടിന് സമീപത്ത് മൂത്രമൊഴിച്ചതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിന് പിന്നാലെ വൃദ്ധനടക്കം മൂന്നുപേരുടെ തല തല്ലിപ്പൊട്ടിച്ച കേസിൽ യുവാക്കൾ പിടിയിൽ. തിരുവനന്തപുരം കാട്ടാക്കടയിലാണ് സംഭവം. ഊരുട്ടമ്പലം സ്വദേശി വിഷ്ണു മോഹൻ, മലയൻകീഴ് സ്വദേശി രാഹുൽ, മാറനല്ലൂർ സ്വദേശികളായ വിനോദ് കാമ്പ്ളി, പ്രവീൺ, ശ്രീരാജ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ രണ്ടുപേർക്ക് തലയ്ക്ക് പരിക്കുണ്ട്. അയൽവാസിയുടെ വീടിനോട് ചേർന്ന് 85-കാരനായ സോമൻ നാടാർ പതിവായി മൂത്രമൊഴിക്കാറുണ്ടായിരുന്നു. ഇത് പലതവണ വിലക്കി. എന്നാൽ സോമൻ നാടാർ മൂത്രമൊഴിക്കുന്നത് തുടർന്നു. ഊരുട്ടമ്പലം സ്വദേശി രതീഷിന്റെ ഭാര്യ വീടാണിത്. വീട്ടുകാരുടെ പരാതിയിൽ രതീഷിന്റെ സുഹൃത്തുക്കൾ സ്ഥലത്തെത്തി. പ്രതികാരമെന്നോണം സോമൻ നാടാരുടെ കടയ്ക്ക് മുന്നിൽ തിരിച്ചും ഇവർ മൂത്രമൊഴിച്ചു. ഇത് ചോദ്യം ചെയ്തതോടെ അടിപിടിയായി. തുടർന്ന് മദ്യപിച്ചെത്തിയ സംഘം മാരകായുധങ്ങൾ ഉപയോഗിച്ച് സോമനെ തലങ്ങും വിലങ്ങും വെട്ടുകയായിരുന്നു. ഇത് തടയാനെത്തിയ മകൾക്കും മകനും മർദ്ദനമേറ്റു. മൂവരുടെയും തലയ്ക്കും 10-ലേറെ തുന്നലുണ്ട്. ആക്രമണം തടയാനെത്തിയ ബന്ധുവായ ശിവാനന്ദന്റെ തലയ്ക്ക് വെട്ടേറ്റു. സോമൻ നാടാരുടെ നില ഗുരുതരമാണെന്നും ബന്ധുക്കൾ പറഞ്ഞു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.